ഇനി Malappuram ജില്ലയിൽ നിന്നുള്ളൊരു വാർത്തയിലേക്കാണ്. സമാനമായ രീതിയിലുള്ള ഒരു വാർത്ത തന്നെയാണ്. അവിടെ അതെന്താണ് അതിൻ്റെ വിശദാംശങ്ങളെന്ന് നമുക്ക് നോക്കാം. നടപ്പാതയ്ക്ക് വേണ്ടിയുള്ള തുടർച്ചയായ പ്രതിഷേധങ്ങൾക്കിടെ Malappuram രണ്ടത്താണിയിൽ മഴയെ തുടർന്ന് വീടുകളിലും കടകളിലും വെള്ളം കയറി. ദേശീയപാതാ വികസനത്തിന്റെ ഭാഗമായുള്ള ഡ്രൈനേജ് നിർമ്മാണം പൂർത്തിയാകാത്തതാണ് കാരണം. നടപടി ആവശ്യപ്പെട്ട് നാട്ടുകാർ നിർമ്മാണ കമ്പനി ഓഫീസിലെത്തി പ്രതിഷേധിച്ചു.
മഴ പെയ്തപ്പോൾ രണ്ടത്താണിയിലെ വീടുകളിലേക്കും കടകളിലേക്കും ചെളിവെള്ളം കുത്തിയൊലിച്ചു വന്ന കാഴ്ചയാണിത്. നേരത്തെയുണ്ടായിരുന്ന ഡ്രൈനേജുകൾ മണ്ണിട്ട് മൂടിയുള്ള നിർമ്മാണമാണ് ഇതിനു കാരണമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി രണ്ടത്താണിയിൽ മണ്ണിട്ടുയർത്തിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഡ്രൈനേജ് നിർമ്മാണം പൂർത്തിയായിട്ടില്ല. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കരാർ നിർമ്മാണ കമ്പനിയുടെ ഓഫീസിൽ നാട്ടുകാർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
രണ്ട് വർഷമായിട്ടാണ് ഇത് സ്ഥിരമായിട്ട് സംഘ ഞങ്ങളിവിടെ വന്ന് പരാതി പറയുക, അവർ പരിഹരിക്കുക പരിഹരിക്കുക എന്ന് പറയാന്നല്ലാതെ ഇതിന് പരിഹാരമില്ല. സാധാരണ ജനത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യം വരെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് നിർമ്മാണങ്ങൾ ശാസ്ത്രീയമല്ല ആണെന്ന് അവർ പറയുന്നു. നമുക്ക് നോക്കിയാൽ തന്നെ പറഞ്ഞു അശാസ്ത്രീയമാണ്. മനം മടുത്തിട്ടാണ് ഞങ്ങൾ ഈ ഉപരോധത്തിലേക്ക് വരുന്നത്.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ചെളി താൽക്കാലികമായി നീക്കിയെങ്കിലും മഴ ശക്തമായാൽ വീണ്ടും വെള്ളം കയറുന്ന സ്ഥിതിയാണുള്ളത്.
എന്നിട്ട് പോലും ഇപ്പോൾ ഈ ഒരു വികസനത്തിന്റെ ഭാഗമായിട്ട് അതിൽ ആ ഭാഗത്തൂടെയാണ് വെള്ളം രണ്ട് കിലോമീറ്റർ ഉള്ളിലുള്ള വെള്ളം കംപ്ലീറ്റും ആ റോഡ് വഴി പത്ത് നൂറ് വീടുകളിലെ ആളുകൾക്ക് വളരെയധികം വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യാപാരികൾ രണ്ട് വർഷമായിട്ടാണ് അവർ ഇത് അനുഭവിക്കുന്നുണ്ട്. ഈ രണ്ട് വർഷമായിട്ട് അനുഭവിക്കുമ്പോൾ അവർക്ക് ഡ്രെയിനേജാണ് അവർ ആവശ്യപ്പെടുന്നത്. അതുപോലും അധികാരികൾ കാണുന്നില്ലെന്ന് പറയുമ്പോൾ വളരെ വിഷമമാണ് ഞങ്ങൾക്ക്.
പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്നാണ് കരാർ കമ്പനിയായ കെ എൻ ആർ പറയുന്നത്. രണ്ടത്താണിയിൽ ആറുവരിപ്പാതയുടെ ഇരുവശത്തേക്കും കടക്കാൻ വഴിയില്ലാതായതോടെ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഏറെ നാളായി സമരത്തിലാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂറിനൊപ്പം reporter Mubashir P Akbar, in reporter, Tirur.